പ്രോഡക്റ്റ് റീറ്റെയിൽ ചെയ്യുമ്പോൾ ആ ലീഡറുടെ വരുമാനം ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ശരിക്കും ഈ ബിസിനസ് എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിൾ ആണ്. പക്ഷെ കൂട്ടത്തോടെ ചെയ്യണം, ഒത്തൊരുമയോട് കൂടിയിട്ട് ചെയ്യണം. അത് അത് എല്ലാവരും കൂടി ഓരോ ഒരേ മനോഭാവത്തിൽ ചെയ്താൽ ഈ ബിസിനസ് ഭയങ്കര രസമാണ്. കാരണം കൂടുതലൊന്നും പഠിക്കാനൊന്നുമില്ല. ഇതിന്റെ പ്ലാൻ അറിയണം, പ്രോഡക്റ്റ് അറിയണം. ആഴ്ചയിൽ ഒരു പന്ത്രണ്ട് റീ പന്ത്രണ്ട് പ്രോഡക്റ്റ് റീറ്റെയിൽ ചെയ്ത് ഒരു സ്റ്റാറിനെ ഉണ്ടാക്കാൻ പഠിച്ചാൽ അത്രേ ഉള്ളൂ ഈ ബിസിനസ്. അല്ലാതെ ഇവിടെ ഡയമണ്ടും ബ്ലാക്ക് ഡയമണ്ടും ഒന്നും നമ്മൾ പഠിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാ ആഴ്ചയിലും ഒരു സ്റ്റാറിനെ ഉണ്ടാക്കാൻ നമ്മൾ പഠിക്കണം. അത് നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഇഷ്ടം പോലെ മനുഷ്യന്മാരുണ്ട്. എല്ലാ ആളുകളും പോയി ആലോചിച്ച് നോക്ക്, പതിനയ്യായിരം ഇരുപതിനായിരം മുപ്പതിനായിരം റുപ്യ ശമ്പളത്തിനല്ലേ ഈ കഷ്ടപ്പെടുന്നത്. ഇതെല്ലാം കൂടി കഴിഞ്ഞതിന് ശേഷം ഈ പൈസ എല്ലാം ഉണ്ടായിട്ട് ഇവരെ ജീവിതത്തിൽ ഒരു മാസത്തിൽ മുപ്പതാം തീയതി എന്തെങ്കിലും ബാലൻസ് ഉണ്ടാവുമോ? ഏ സത്യമായിട്ടും പറ നിങ്ങൾ. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളൂ, ഇനി മനുഷ്യന്മാർ ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേഷനിലേക്ക് പോകുന്ന ഒരു വർഷമായിരിക്കും അടുത്ത ഒന്നര കൊല്ലം കൊണ്ട് കേരളത്തിൽ. ആളുകൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവും. എന്താ കാരണം എന്നറിയോ? നമ്മുടെ ഇപ്പൊ ഞാൻ ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോ വടകരയിൽ നിന്ന് കണ്ണൂർ വരെയുള്ള റോഡ് ഓപ്പൺ ആയി. അപ്പൊ പുതിയ ഹൈവേയിലാണ് കയറി വന്നത്. എന്ത് രസത്തിലാണ് വണ്ടി അങ്ങനെ ഡ്രൈവ് ചെയ്ത് ഞങ്ങൾ ബെൻസിലാണ് വന്നത് മണിയേട്ടന്റെ വണ്ടി പോകുന്നത് നമ്മൾ അറിയുന്നില്ല, രസമായിട്ട് വന്നിറങ്ങി. ഒന്നര വർഷം കൊണ്ട് ഇത് കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ഓപ്പൺ ആവുകയാണ്. അപ്പൊ ഇവിടെ ഈ കേരളത്തിലുള്ള സമ്പന്നരായിട്ടുള്ള പല മനുഷ്യന്മാരെ സൂപ്പർ കാറുകളെല്ലാം ഇപ്പൊ അവരെ വീട്ടിലാണ്. ഇനി അത് നിരത്തിലേക്ക് ഇറങ്ങും. ഇപ്പൊ ആർക്കും പുറത്തിറക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ തന്നെ എന്റെ ലെക്സസ് ഞാൻ വീട്ടിൽ വെക്കുന്നില്ല, ഞാൻ ഓടിയെടുത്തിട്ടാ വരിക. കാരണം ഇത് അടി അടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്യും, എന്റെ കംഫർട്ട്. ഞാൻ കോഴിക്കോട് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ഓടിയെടുത്താ വന്നിരിക്കുന്നത്, വണ്ടി അവിടെ ഉണ്ട്. അത് നമ്മുടെ ഉള്ളിലൊരു സാധന, ശരി അടി തട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച്. ഈ റോഡ് അവിടെ മുതലുണ്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും വേറെ വണ്ടി എടുക്കുമോ? അപ്പോ ടു സീറ്റർ പോലെ എത്രയോ മനുഷ്യന്മാരുടെ കയ്യിൽ ഈ പോർഷെ നയൻ ഇലവൻ ഒക്കെ എത്രയോ വണ്ടി കേരളത്തിലുണ്ട്. ഇതൊന്നും പുറത്തിറങ്ങാത്തത് എന്താണെന്ന് വെച്ചാൽ റോഡില്ലാത്തത് കൊണ്ടാണ്. റോഡ് ഈ ഒന്നര വർഷം കഴിഞ്ഞ് നിരത്തിലിറങ്ങിക്കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഈ സോഷ്യൽ മീഡിയയിൽ ദുബായിൽ അതേ തരംഗം കേരളത്തിലും വരും. അന്നേരം എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മുടെ ലൈഫും മറ്റുള്ളവന്റെ ലൈഫുമായിട്ട് കമ്പാരിസൺ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പൊ നമ്മളെല്ലാവരും ഒരേപോലെ, ഇപ്പൊ വണ്ടി ഉള്ളവരും വണ്ടി ഇല്ലാത്തവരൊക്കെ ഒരേപോലെ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഒരു നല്ല ജി വാഗൺ പോലത്തെ അങ്ങനത്തെ വണ്ടികളൊക്കെ ആയിരിക്കും വരിക. പക്ഷേ ഇനി അങ്ങനെയല്ല. ഈ റോഡ് പണി കഴിഞ്ഞാൽ എല്ലാ ഫംഗ്ഷനും എല്ലാ പരിപാടിക്കും ലക്ഷറി പ്രീമിയം കാറുകൾ വരും. കാരണം കേരളത്തിൽ ഒരു മാസം ഇരുന്നൂറ്റി അൻപത് വണ്ടികളാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് വണ്ടി. ബെൻസും ബി എമ്മും ഓഡിയും വോൾവോയും ലെക്സസും റേഞ്ച് റോവറും മാത്രം ഇരുന്നൂറ്റി അൻപത് വണ്ടിയാണ് ഒരു മാസം സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മുഴുവൻ കേരളത്തിലെ കുടുംബങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മാസം. അപ്പൊ ഒരു വർഷത്തിൽ എത്രയാ? മൂവായിരം കാറുകളാണ് ലക്ഷറി പ്രീമിയം വണ്ടി ഇറങ്ങുന്നത്. അപ്പൊ ഇത് ഇത് ഈ താരതമ്യം, ഈ അന്തരം വരുന്നത് ഇപ്പൊ ഇങ്ങനെ രണ്ടുപേര് ക്ലോസ് ആയിട്ടിരിക്കും, പ്രശ്നങ്ങളില്ല. കാരണം എന്താ, രണ്ടാക്കൂല.
പകരം ഇതിൽ ഒരാൾക്കുണ്ട് എന്ന് വിചാരിച്ചോളൂ, ഈ ക്ലോസ്നെസ് ഇവിടെ നിൽക്കും. അത് വരാൻ പോവുകയാണ് കേരളത്തിൽ വരുന്ന ഒന്നര വർഷം കു- ഒന്നര വർഷം കൊണ്ട്. മനസ്സിലാക്കിക്കൊണ്ട് ഫ്രസ്ട്രേഷൻ വരും, ഫ്രസ്ട്രേഷൻ വരും. അപ്പൊ ഇതിനൊക്കെ ഉള്ള ഒരു സ- ഒരു ഒരു സ- ഒരു ഓ, പ്രതിവിധി എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, മാസത്തിൽ വരുമാനം കിട്ടിയതുകൊണ്ടൊന്നും പ്രതിവിധി വരില്ല. ആഴ്ചക്ക് വരുമാനം വാങ്ങാൻ ഞാനിപ്പോ ഇത് പ്രാർത്ഥിക്കുന്നത് ഡെയിലി സീലിംഗ് ആക്കാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഞാൻ ഞാൻ ചെയർമാനെ കാണുമ്പോൾ പറയുന്ന പരിപാടി. ഇത് എങ്ങനെയെങ്കിലും ഒരു അഞ്ച് ആറ് കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി കട്ട് ഓഫ് ആക്കണം. കാരണം ഈ ആഴ്ച വരുമാനം കിട്ടിയിട്ടും നമുക്ക് ഈ കാര്യങ്ങൾ എത്തില്ല, എത്തുന്നില്ല, അത് എത്തൂല.
എത്തുന്നില്ല.
അതങ്ങനെയാണ്. അതിപ്പോ നമ്മൾ വരുമാനം ഉണ്ടായിട്ടല്ല, വരു ഒരു നല്ല വരുമാനം ഉണ്ടാക്കുന്നവന്റെ ലൈഫ് സ്റ്റൈലും അങ്ങനെയായിരിക്കും. അയാൾക്ക് ആ- അതേ എക്സ്പെൻസ് ഉണ്ടാവും. ഇപ്പോ മുകേഷ് അംബാനിന്റെ അടുത്ത് നിങ്ങൾ പോയി ചോ- സംസാരിച്ച് നോക്കി, പുള്ളിക്കാരൻ ഫുൾ ടെൻഷനിലായിരിക്കും. അയ്യായിരം കോടി കടത്തിലപ്പോ കടത്തിലാണ് ജിയോക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. ജിയോക്ക് വേണ്ടി മൂവായിരം കോടിയായിട്ടാണ് ലോൺ എടുത്തിരിക്കുന്നത്. ആര്? റിലയൻസ് ഗ്രൂപ്പ്, ഇത്രയും പൈസ ഉള്ളവന്മാര്. അപ്പൊ അവരും പറയാ സാമ്പത്തികപരമായിട്ട് വളരെ ഞെരുക്കത്തിലാണ് എന്നാണ് അവർ പറയുള്ളൂ. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് ആണ് ജിയോ ബിൽഡ് ചെയ്ത്.